തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അതിനോട് ചേർത്ത് പറയുന്നു, 40 വയസ്സ് കഴിഞ്ഞിട്ടും ഒരാളുടെ ജീവിതത്തിൽ തിന്മയ്ക്കാണ് മുൻതൂക്കമെങ്കിൽ അവൻ നരകപ്രവേശനത്തിന് തയ്യാറെടുത്തുകൊള്ളട്ടെ. ഈ ഹദീസ് കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഉപദേശം തുടങ്ങുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. 1000 പ്രാവശ്യം അടിവരയിട്ട് നമ്മുടെ ഹൃദയാന്തരാളങ്ങളിൽ നാം രേഖപ്പെടുത്തി വെക്കേണ്ട ഒരു ഹദീസാണ്. ഒരാളെ അള്ളാഹു കൈവിട്ടു എന്നതിന്റെ അടയാളം അനാവശ്യ കാര്യങ്ങളിൽ അവനെ വ്യാപൃതനാക്കലാണ്. ദൈവിക ആജ്ഞകൾ, അള്ളാഹുവിന്റെ ആജ്ഞകൾ ശിരസാ വഹിക്കലല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾക്കായി ഒരാളുടെ ആയുസ്സിൽ നിന്ന് എന്തെങ്കിലും കൊഴിഞ്ഞു പോയാൽ അതിലവന് വല്ലാതെ ദുഃഖിക്കേണ്ടി വരും. 40 വയസ്സ് കഴിഞ്ഞിട്ടും ഒരാളുടെ ജീവിതത്തിൽ തിന്മയ്ക്കാണ് മുൻതൂക്കമെങ്കിൽ അവന്റെ 40 വയസ്സ് അവൻ ഓർമ്മയായ കാലം മുതൽ 40 വയസ്സ് കഴിയുന്ന ആ ഘട്ടം